ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുമ്പം നമ്മുടെ വീട്ടിൽ തന്നെ പിടിച്ചിട്ടുള്ള നമ്മുടെ അഗസ്തിപ്പൂ ഉണ്ടല്ലോ, അഗസ്തിപ്പൂ മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ അഗസ്തിയുടെ മരം കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് ഞാൻ ഫ്രഷായിട്ട് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ഇന്ന് എങ്ങനെയൊക്കെയാണ് ഞാൻ തയ്യാറാക്കി തോരൻ വെക്കുന്നതെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാം. അപ്പോൾ അതിനു വേണ്ടി ഞാൻ കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. കുറേ പറിച്ച് കുറേ വാടിപ്പോയിട്ടുണ്ട്, കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. അത് കഴുകിയെടുക്കുന്നതിൻ്റെ ഇതെന്താ വെച്ചാൽ ഇത് ഫ്രഷ് സാധനമൊക്കെ തന്നെയാണ്, പക്ഷേ മരത്തിൽ നിൽക്കുന്ന സാധനമല്ലേ. അപ്പോൾ അതിൽ കാക്കയും കിളിയും എല്ലാം ഇരിക്കും വന്നിരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുന്നില്ലേ, അപ്പോൾ അതിൻ്റെ കാഷ്ടമൊക്കെ കാണും. അപ്പോൾ രണ്ട് വെള്ളം ഞാൻ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. പൂവെല്ലാം എന്താ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ ഒരു സവാളയും കൂടെ കൊത്തിപ്പൊടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് വാടുന്ന ഒരു ഇതാണ്, പെട്ടെന്ന് വാടും. ഇതിലൊരു തുള്ളി വെള്ളം പോലും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കവിടെ ഇനി പച്ചമുളക് ഒരു രണ്ട് പച്ചമുളക് ഞാൻ കറിവേപ്പിലയും പച്ചമുളകും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഞാൻ നമുക്ക് തേങ്ങയിൽ അരച്ച് വേണമെങ്കിലും ചേർക്കാം, ഇങ്ങനെ ഇടാം. ഞാൻ രണ്ടും ചേർക്കുന്നുണ്ട്. എരിയുള്ളത് നല്ലതാണ് അഗസ്തിപ്പൂ. ഒരു കയ്പും അതിൻ്റെ അകത്തിരിക്കുന്ന അതൊന്നും നമ്മളെടുത്ത് കളയുന്നില്ലല്ലോ, അപ്പോൾ നല്ലതാണത് വയറ്റിൽ പോകുന്നത്. അതുകൊണ്ട് കൈ ചെറിയ കയ്പും പിന്നെ ഇത്തിരി എരിയും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ മുളകും കറിവേപ്പിലയും ഇവിടെ വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൂവ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഒരു തുള്ളി വെള്ളം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ അരപ്പ് പോലും നമ്മുടെ അരപ്പ് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന അരപ്പുണ്ടല്ലോ അതിൽ പോലും നമ്മൾ ഒഴിച്ച് കൊടുക്കാൻ പാടില്ല. കാരണം പെട്ടെന്ന് വാടുന്നൊരു സാധനമാണ്. അടിപൊളി ടേസ്റ്റാണ് ഇത്. നമുക്ക് മെഴുക്കുരുട്ടിയായിട്ട് വയ്ക്കാം, നമുക്ക് തോരനായിട്ട് വയ്ക്കാം, എങ്ങനെ വെച്ചാലും ഇത് ഔഷധമുള്ള സാധനമാണ്. ഇതിൻ്റെ ഇല തന്നെ നമുക്ക് എണ്ണ കാച്ചി നമുക്ക് ഈ നാക്കിൽ പൊള്ളൽ വരുമല്ലോ, അപ്പോൾ അതിനൊക്കെ ഇതിൻ്റെ ഇല ഉപയോഗിക്കാം. അത് ഒരുപാട് എല്ലാവർക്കും അറിയാമെന്നുള്ളതായിരിക്കും. നല്ല ഔഷധമുള്ള സാധനമാണ്. അതിൻ്റെ ഇല നമുക്ക് തോരൻ വയ്ക്കാം, കയ്പൊന്നുമില്ലാത്ത സാധനമാണ്. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള തേങ്ങയും മൂന്ന് ഉണ്ട് പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഇതിൽ ചേർക്കുന്നത് പെരുംജീരകം, വെളുത്തുള്ളിയൊന്നും ഞാൻ ചേർക്കുന്നില്ല. വെളുത്തുള്ളി ഇഞ്ചി അങ്ങനത്തെ സാധനങ്ങളൊന്നും വേണ്ട. ഒരു നുള്ള് പെരുംജീരകവും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾക്കുള്ള അഗസ്തിപ്പൂ. വെള്ളം ഒരു തുള്ളി വെള്ളം പോലും ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഇവിടെ വാടി വന്നിട്ടുണ്ട്.
നല്ലതുപോലെ അത് വാടി വന്നിട്ടുണ്ട്. നമ്മുടെ അരപ്പ് കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത് നല്ലതുപോലെ ഇനി നമുക്കൊന്ന് ഇളക്കി ഒരു മിനിറ്റോളം നമുക്കൊന്ന് ചെറിയ ഫ്ലെയിമിലിട്ട്, ചെറിയ ഫ്ലെയിമിൽ വേണം ഇത് ഇട്ട് നമ്മൾ വേവിച്ചെടുക്കാനുള്ളത്. കൂട്ടി വെക്കി തീ കൂട്ടി വെക്കരുത്. കൂട്ടി വെച്ചാൽ പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെയുള്ള ഈ കൂമ്പ് തോരൻ, ഈ അഗസ്തിപ്പൂ, ഇങ്ങനെ മുരിങ്ങയില, ഇങ്ങനെയൊക്കെയുള്ള തോരൻ വയ്ക്കുമ്പം തീ നമ്മുടെ ഫ്ലെയിം ഇത് ഫ്ലെയിം കുറച്ച് തന്നെ വേണം നമ്മൾ ഇട്ട് വേവിച്ചെടുക്കാനുള്ളത്. ചെറിയ ഫ്ലെയിമിലിട്ടേ വേവിച്ചെടുക്കാവൂ. ഇതൊക്കെ പെട്ടെന്ന് വേവുന്നൊരു സാധനങ്ങളാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റിൽ നമ്മുടെ അഗസ്തിപ്പൂ തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളും വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ഇത് നല്ല ഔഷധമുള്ള സാധനമാണ്, ഞാൻ പിന്നും പറയുന്നു. അപ്പോൾ നമ്മൾ മെഴുക്കുപുരട്ടിയായിട്ട് വെച്ചപ്പോൾ നമ്മൾ തേങ്ങയാണ് ഉപയോഗിക്കുക. തേങ്ങ, പെരുംജീരക പൊടി ഉണ്ടെങ്കിൽ പെരുംജീരകപ്പൊടി, തേങ്ങ തേങ്ങയും പച്ചമുളകും കൂടെ നമ്മളിട്ട് മെഴുക്കുപുരട്ടിയായിട്ട് വയ്ക്കും. അതും നല്ല ടേസ്റ്റാണ്. വേണമെങ്കിൽ മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ തേങ്ങ തേങ്ങയും പച്ചമുളകും എല്ലാം കൂടെ ഞാൻ അരപ്പാക്കി, ഞാൻ ചെറിയ അരപ്പാക്കിയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. ഇത് തോരനാണ്. അപ്പോൾ രണ്ട് എങ്ങനെ വെച്ചാലും ടേസ്റ്റുള്ള സാധനം തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറക്കണ്ട. നാളത്തെ വീഡിയോ കാണുമ്പോഴേയും അസ്സലാമു അലൈക്കും.